എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവ സമയത്തെ അസ്വസ്ഥതകൾ അകറ്റാൻ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആർത്തവ സമയത്ത് അസ്വസ്ഥതകൾ അനുഭവിക്കാത്തവർ നമുക്കിടയിൽ ആരും ഉണ്ടാകില്ല. നടുവേദന, വയറുവേദന, കാലുകൾക്കുണ്ടാകുന്ന മരവിപ്പും കട്ടക്കഴുപ്പും തലവേദന, അതുപോലെ സ്തനങ്ങൾക്കുണ്ടാകുന്ന വേദന, ഛർദി, വിഷാദം, ദേഷ്യം തുടങ്ങിയ എന്തെല്ലാം വിഷമഘട്ടങ്ങളിലൂടെയാണ് ആർത്തവ സമയത്ത് ഓരോ സ്ത്രീകളും കടന്നു പോകുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമേറിയ ഒരു സമയം കൂടിയാണിത്. ആർത്തവ സമയത്തുണ്ടാകുന്ന ഓരോ ശരീരവേദനയുടെയും കാഠിന്യം പലരിലും പലതരത്തിലായിരിക്കും. വേദന സഹിക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ മിക്ക സ്ത്രീകളും വേദന സംഹാരികളിലാണ് അഭയം തേടുക. ആർത്തവ വേദന കുറയ്ക്കാൻ പലരും മരുന്ന് കഴിക്കുന്നത് ഡോക്ടറുടെ നിർദ്ദേശം കൂടാതെയുമാണ്. ഇത് ഭാവിയിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഭക്ഷണ ക്രമീകരണം, വ്യായാമങ്ങൾ, യോഗ തുടങ്ങിയ കാര്യങ്ങൾ ശീലമാക്കുന്നതോടെ സാധാരണ രീതിയിൽ ഉണ്ടാകാറുള്ള ആർത്തവ വേദന ലഘൂകരിക്കാം. ആർത്തവകാലത്തെ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. അവ ഇനി പറയാം. ഒന്നാമതായി, കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ മാത്രമല്ല ക്യാരറ്റ്. ഇവ ആർത്തവ വേദന ലഘൂകരിക്കാനും ഈ പച്ചക്കറിക്ക് കഴിവുണ്ട്. ആർത്തവ സമയത്ത് ക്യാരറ്റ് ജ്യൂസ് ധാരാളമായി കുടിക്കാൻ ഗൈനക്കോളജിസ്റ്റുകൾ പോലും നിർദ്ദേശിക്കാറുണ്ടത്രേ. രണ്ട്, തുളസി ഇലയോ പുതിന ഇലയോ ഇട്ട് വെള്ളം തിളപ്പിച്ച ശേഷം കുടിക്കുക. അതല്ലെങ്കിൽ തുളസിയോ പുതിന ഇലയോ ഉപയോഗിച്ചുണ്ടാക്കിയ ചായ കുടിക്കുന്നതും ആർത്തവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. മൂന്നാമതായി പപ്പായ. പപ്പായ ആർത്തവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ആർത്തവം ആരംഭിക്കുന്നതിന് മുമ്പായി ധാരാളം പപ്പായ കഴിക്കുക. ഈ പഴവർഗ്ഗത്തിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ എന്ന എൻസൈം ആർത്തവ വേദന ലഘൂകരിക്കാൻ സഹായിക്കുന്നു. മാത്രവുമല്ല, ആർത്തവ രക്തം പുറത്തേക്ക് പോകുന്നത് എളുപ്പത്തിലാക്കാനും പപ്പായക്ക് കഴിവുണ്ട്. നാലാമതായി, ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയും മറ്റു അസ്വസ്ഥതകളും അകറ്റാൻ ചെറു ചൂടുപാലിൽ അല്പം നെയ്യ് ചേർത്ത് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നതും വേദന കുറയ്ക്കാൻ ഉത്തമമാണ്.
അഞ്ചാമതായി, ആർത്തവ ദിനങ്ങളിലെ അസ്വസ്ഥതകൾ പരിഹരിക്കാൻ ചുക്ക് മികച്ചതാണ്. ആർത്തവം തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് മുതൽ ആർത്തവം ആരംഭിച്ച് മൂന്നാം ദിവസം വരെ ചുക്ക് പൊടി ഉപയോഗിക്കാം. ചുക്ക് ചുക്ക് കാപ്പിയായും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആർത്തവ സംബന്ധമായ പ്രശ്നമുള്ളവർ ഈ അഞ്ചിൽ ഏതെങ്കിലും ഒരു ടിപ്പ് ഉപയോഗിച്ചു നോക്കൂ, മാറ്റം കണ്ടു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.